ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സന്തോഷമായിരിക്കണം എന്ന് വിചാരിക്കണം. എല്ലാവരും ഹാപ്പി ആയിരിക്കും കേട്ടോ. ഇന്നിപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ വരുന്നത് തന്നെ. ഇന്നിപ്പോൾ അക്കുടന് കൊടുത്തു വിടാൻ അത് ആ ചപ്പാത്തിയിൽ ഫില്ലിങ് നിറയ്ക്കണ ഉരുളക്കിഴങ്ങും സവോളയും എന്താ പറയുക കുറച്ച് ഗരം മസാല ഇട്ടിട്ടാണ് ഞാൻ ഫില്ലിങ് തയ്യാറാക്കിയിരിക്കണത്. അവൾക്ക് മസാല ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ അക്കുടുവിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയ മസാലയാണ് കേട്ടോ. കാരണം അവൾ പഠിക്കുന്ന സ്കൂളിലേക്ക് മീനും മുട്ട അങ്ങനത്തെയൊന്നും കൊടുത്തു വിടാൻ പാടില്ല. അത് ഉച്ചയാകുമ്പോഴേക്കൊരു സ്മെല്ല് ഉണ്ടാവും. അപ്പോൾ അത് കാരണം അതൊന്നും കൊടുത്ത് വിട്ടിട്ടും ഇല്ല കേട്ടോ. അപ്പോൾ മുട്ടയൊക്കെ നമ്മൾ പൊരിച്ച് വിടുക പറഞ്ഞാൽ അത് തണുത്തിട്ട് ഉച്ചയാകുമ്പോഴേക്കും അവൾ കഴിക്കൂല. അപ്പം എന്തിനാ വെറുതെ. അപ്പം എന്തെങ്കിലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആക്കി കൊടുത്തു വിടും. ചോറാണെങ്കിൽ വല്ല മെഴുക്കുവരട്ടി, അങ്ങനെയാണ് മെഴുക്കുവരട്ടികൾ കൂടുതൽ അവൾക്ക് കൊടുത്തു വിടണത് തന്നെ കേട്ടോ. അപ്പം അവൾക്ക് ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കുമ്പം അവൾ കഴിച്ചോളും. അപ്പോൾ വീട്ടിൽ നിന്നാകുമ്പോൾ ആൾ മീൻ കഴിച്ചിട്ട് പോകും. ഞങ്ങൾ ചാ ഇന്നലെ വെച്ച മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ അത് കഴിച്ചിട്ട് ഏട്ടൻ പോയി. ഏഴര ആകുമ്പോഴേക്ക് ഏട്ടൻ പോയി. ഏഴേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും അക്കുടുവിന് ഒരു എട്ടര എട്ടേകാലാകുമ്പോഴേക്ക് അക്കുടുവിന് പോയാൽ മതി. ഞാൻ അപ്പോഴേക്കും അതെല്ലാം റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ എന്താ പറയുക, നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ കെട്ടിയവൻ ബാക്കി വെച്ച സംഭവങ്ങളൊന്നും ഞാൻ കളയില്ല കേട്ടോ. എനിക്ക് ആഹാര സാധനങ്ങൾ കളയാന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഭയങ്കര കൊല്ലുന്ന ദേഷ്യം എന്ന് വേണമെങ്കിൽ പറയട്ടെ. എനിക്ക് ഭക്ഷണ സാധനങ്ങൾ വേസ്റ്റ് ചെയ്യണത് എനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പം എന്തുണ്ടെങ്കിലും നമ്മൾ എത്രയോ പേര് ഒരു നേരത്തെ ഭക്ഷണം കിട്ടാണ്ട് എത്രയോ പേര് കഴിയുന്നുണ്ടല്ലേ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി. കാരണം അവർ കഴിച്ചതിൻ്റെ ബാക്കിയാണെങ്കിലും ഞാൻ കഴിക്കും, വേസ്റ്റ് ആക്കില്ല കേട്ടോ. ആകണതും ആക്കില്ല, ഏട്ടനാണെങ്കിലും വേസ്റ്റ് ചെയ്യില്ല. പക്ഷെ നമ്മുടെ കുഞ്ഞുമക്കളെ എങ്ങനെയാണെങ്കിലും വേസ്റ്റ് ആക്കും. ഒരിത്തിരി ആണെങ്കിലും ഒരു അരമുറിയാണെങ്കിലും അവർ അവിടെ ബാക്കി വെക്കും. അപ്പം ആക്കണ്ടെന്ന് പറഞ്ഞാൽ കൂടെ ഒരിത്തിരി എന്നാലും അത് ഞാൻ കഴിക്കണ്ട, ഞാനത് മാറ്റിയൊന്നും വെക്കില്ല. അത് കഴിഞ്ഞിട്ട് ബാക്കി എന്താ പറയുക കളയാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പം അവരിനെ പഠിപ്പിക്കണത് അങ്ങനെ തന്നെയാണ് കേട്ടോ. എന്നാലും അവരിപ്പം തന്നെ അങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ പിന്നീടാണെങ്കിൽ അവർ കളയാണ്ടൊക്കെ നോക്കുമല്ലോ അങ്ങനെ കേട്ടോ. അപ്പോൾ അക്കടുവിനെ വിട്ടാക്കേണ്ട തിരക്കാണ്. മുടിയൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഞാൻ കെട്ടിക്കൊടുക്കുക. ചെറുത് ഇടയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ ഓരോ കാര്യത്തിനൊക്കെ തട എന്താ പറയുക ഒരുപാട് ത എന്താ പറയുക അവളിനെ പിടിച്ച് മാറ്റാനും അവൾക്ക് മുടി കെട്ടിക്കൊടുക്കുക പറഞ്ഞാൽ ഭയങ്കര കലിയാണ് അവൾക്ക്. അവൾക്ക് എല്ലാം ചെയ്യണമെന്നുള്ളൊരു കാര്യത്തിലാണ്, അല്ലാണ്ട് ഇവൾക്ക് അതുപോലെ ചെയ്യണം എന്നൊരു ഇതിലാണ് കേട്ടോ. അവളിനെ ഒരുപാട് സ്നേഹിക്കണമെന്ന് അത്ര ഇഷ്ടമല്ല കേട്ടോ ചെറുതിന്. അങ്ങനെയുള്ളൊരു ഇതുണ്ട് കേട്ടോ. ഇപ്പം തന്നെ അപ്പം അതൊക്കെ മാറ്റിയെടുത്ത് വരുന്നുണ്ട്. അപ്പം ഞാൻ ഞാൻ വീഡിയോ അങ്ങനെ സെറ്റ് ചെയ്തപ്പോഴേ ഫോൺ സെറ്റ് ചെയ്തപ്പോൾ അതൊന്ന് ക്ലിയർ ആയില്ലേ, എൻ്റെ തലഭാഗമൊന്നും കണ്ടില്ല കേട്ടോ. ഞാനത് പിന്നീടാണ് ഞാനത് ശ്രദ്ധിച്ചത് തന്നെ കേട്ടോ. എനിക്ക് ഒരുപാട് അപാകതയായി തോന്നി. അത് കാരണം കുറച്ച് കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ ഇടാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
എന്താ പറയുക, ഒരുപാട് thanks ഉണ്ട്. കാരണം നമ്മുടെ സബ്സ്ക്രൈബർ അറുന്നൂറിന് മേലെ ആയിട്ടുണ്ട് കേട്ടോ. അതന്നെ വളരെ എന്താ ഞങ്ങൾക്ക് വലിയൊരു കാര്യം കേട്ടോ. എത്ര thanks പറഞ്ഞാലും മതിയാവില്ല. ഇനി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങൾ ഞങ്ങളുടെ കൂടെ വേണം. ഞങ്ങളുടെ കുഞ്ഞ് വീട്ടിലെ അല്ലെങ്കിൽ ഞങ്ങളുടെ വാടക വീട്ടിലെ വിശേഷങ്ങൾ മാത്രമേ ഞാൻ പങ്കുവെക്കാറുള്ളൂ. പിന്നെ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും പങ്കുവെക്കാറുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, ഞങ്ങൾക്ക് എന്താ പറയുക, ഞങ്ങൾ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഞങ്ങളെ ഞങ്ങളെ ഇത്രയും പേര് സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ തന്നെ ഞങ്ങൾക്ക് വലിയ കാര്യമാണ്. കാരണം ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ ഒരു കുറച്ച് പേരാണെങ്കിലും ഉണ്ടല്ലോ എന്നൊരു ആശ്വാസമാണ്. അപ്പോൾ ഏട്ടൻ എന്തായാലും കുറച്ച് ദിവസം ലീവ് എടുത്ത് ഈ വീട് അന്വേഷിക്കാനുള്ള ഇതാണ്. കാരണം എവിടെ എവിടെ അന്വേഷിച്ചിട്ടും കിട്ടണില്ല കേട്ടോ. കിട്ടും, പക്ഷെ നമ്മൾക്ക് എന്താ എന്താ നമുക്ക് പറ്റിയതല്ല, നമുക്ക് സാധിക്കില്ല. കാരണം പത്ത് രൂപയോളം മാസം വരുന്നുണ്ട്, പിന്നെ അഞ്ച് ആറ് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരാൾ കൊണ്ടുവന്നിട്ടേ നമ്മുടെ കുടുംബം കഴിയണുള്ളൂ. അപ്പോൾ നമുക്ക് അത്രയും വലിയ എമൗണ്ടിനൊന്നും വാടകയ്ക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ചെറിയ എമൗണ്ടിനൊക്കെയാണ് ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് അന്വേഷിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടുന്ന് എന്തായാലും ഈ മാസം ഒഴിയാൻ പറഞ്ഞിട്ടുണ്ട്. അത് കാരണമാണ് എന്താ പറയുക, അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ചിലപ്പോൾ വീഡിയോ ഉണ്ടാവില്ല, അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.